കേരള സർക്കാർ വിദ്യാർത്ഥികൾക്കായി അവതരിപ്പിച്ച ട്രഷറി സമ്പാദ്യ പദ്ധതിയിൽ എതിർപ്പ് ശക്തം. സ്റ്റുഡൻസ് സേവിംഗ് സ്കീമിന്റെ പേരിൽ ട്രഷറികളിൽ അക്കൗണ്ട് തുടങ്ങാൻ സ്കൂളുകളെ നിർബന്ധിക്കുന്നതായി പരാതി. തപാൽ വകുപ്പിന്റെ സഞ്ചയിക പദ്ധതി 2016 നിർത്തലാക്കിയതിന് പിന്നാലെയാണ് സർക്കാർ നീക്കം.
വിദ്യാർത്ഥികൾക്കുള്ള സേവിംഗ് സ്കീമിന്റെ പേരിൽ സംസ്ഥാന സ്കൂളുകളിൽ നിർബന്ധമായും ട്രഷറി അക്കൗണ്ടുകൾ ആരംഭിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ പ്രതിഷേധം ശക്തം. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മുഖേന പ്രധാന അധ്യാപകരെ സമ്മർദ്ദത്തിലാക്കുന്നതായാണ് പരാതി. ഇതിനായി സർക്കാർ സർക്കുലറും പുറത്തിറക്കിയിരിക്കുന്നു. തപാൽ വകുപ്പിന്റെ കീഴിൽ സഞ്ചയിക സാമ്പത്തിക പദ്ധതി 2016-ൽ സ്കൂളുകൾ നിർത്തലാക്കിയ ശേഷം പുനരാരംഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പദ്ധതിയുടെ നിർബന്ധിത രീതിയാണ് അധ്യാപകരെയും രക്ഷിതാക്കളെയും എതിർപ്പിലേക്ക് നയിച്ചിരിക്കുന്നത്. വിദ്യാലയ മേധാവി, 2 രക്ഷിതാക്കൾ, 2 അധ്യാപകർ, 2 വിദ്യാർത്ഥികൾ എന്നിവർ അടങ്ങുന്ന ഒരു ട്രസ്റ്റ് രൂപീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. വിദ്യാലയ മേധാവിയുടെയും 2 വിദ്യാർത്ഥികളുടെയും പേരിൽ ട്രഷറിയിൽ ജോയിന്റ് അക്കൗണ്ട് ആരംഭിക്കണം. അതിലാണ് പണം നിക്ഷേപിക്കേണ്ടത്. വിദ്യാർത്ഥികളിൽ നിന്ന് ശേഖരിക്കുന്ന തുക പിറ്റേന്നു തന്നെ ചുമതലയുള്ള അധ്യാപകർ ട്രഷറിയിൽ നിക്ഷേപിക്കണമെന്നുമാണ് ഉത്തരവിൽ പറയുന്നത്. ജനം, തിരുവനന്തപുരം.
വിവരങ്ങളുമായി ശ്രീനന്ദ ഒപ്പം ചേരുന്നുണ്ട്. ശ്രീനന്ദ, എന്താണ് ഈ കുട്ടികളുടെ സമ്പാദ്യ പദ്ധതിയിൽ ഒരു ട്രഷറി കണക്ഷൻ?
കേരള സർക്കാർ വിദ്യാർത്ഥികൾക്കായി അവതരിപ്പിച്ച ട്രഷറി സമ്പാദ്യ പദ്ധതിയിലാണ് ഇപ്പോൾ എതിർപ്പ് ശക്തമായി തുടരുന്നത്. വിദ്യാർത്ഥികൾക്കുള്ള സേവിംഗ് സ്കീമിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംസ്ഥാനത്തെ സ്കൂളുകളിൽ നിർബന്ധമായും ട്രഷറി അക്കൗണ്ടുകൾ ആരംഭിക്കണം എന്നുള്ള ഒരു ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇപ്പോൾ വിദ്യാർത്ഥികളുടെ, അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മുഖേന പ്രധാന അധ്യാപകർക്ക് സമ്മർദ്ദത്തിലാക്കുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനു മുൻപ് 2016-ൽ തപാൽ വകുപ്പിന്റെ കീഴിൽ സഞ്ചയിക സാമ്പത്തിക എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നിരുന്നു. അത് ആദ്യം നിർത്തലാക്കിയെങ്കിലും ശേഷം പുനരാരംഭിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു പദ്ധതിയിൽ അധ്യാപകർക്കും അതുപോലെ തന്നെ മാതാപിതാക്കൾക്കും, കൂടുതലായി അധ്യാപകർക്ക് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് നിർബന്ധിതമായി ഇത് ചെയ്തേ മതിയാകൂ എന്നുള്ള ഒരു ചട്ടം കെട്ടിയിരിക്കുന്ന രീതിയിൽ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ് അധ്യാപകരെ ഇവിടെ. അതുകൊണ്ടാണ് അധ്യാപകർ ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്. ഇതിനായി സർക്കുലറും സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. സ്കൂളുകളിൽ ട്രഷറി സ്കൂളുകളിൽ ട്രഷറി അക്കൗണ്ടുകൾ ആരംഭിക്കണം, ആരംഭിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞിട്ടുള്ള സർക്കുലറും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ഈ പദ്ധതിയുടെ രീതിയാണ് അധ്യാപകരെ വലയ്ക്കുന്നത്. ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഇതിന് എന്തെങ്കിലും ഒരു മാറ്റം വരികയാണ്, അല്ലെങ്കിൽ ഈ അധ്യാപകർ ട്രഷറി അക്കൗണ്ടുകൾ നൽകിയില്ല, ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് കൂടി വിദ്യാഭ്യാസ ഡയറക്ടർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വിദ്യാർത്ഥികളിൽ നിന്ന് ശേഖരിക്കുന്ന തുക എത്ര തുകയാണോ വിദ്യാർത്ഥികളിൽ നിന്ന് ശേഖരിക്കുന്നത്, പിറ്റേ ദിവസം തന്നെ ചുമതലയുള്ള അധ്യാപകർ ട്രഷറിയിൽ നിക്ഷേപിക്കണം എന്നുകൂടി ഒരു ചട്ടം കെട്ടിയിരിക്കുകയാണ് ഇവിടെ നമ്മുടെ kerala സർക്കാർ.
നല്ല എളുപ്പമുള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ തന്നെ ഈ സ്കൂളിലെ പ്രഥമ അധ്യാപകർക്കൊക്കെ ഏറെ പണികളുണ്ടെന്ന് നമ്മുടെ സുഹൃത്തുക്കളായ അധ്യാപകരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തെല്ലാം ജോലി ചെയ്താലും തീരാത്ത അവസ്ഥയാണ്. വീട്ടിലേക്ക് പോകുമ്പോൾ ഏറെ വൈകാറുണ്ട്, ഒക്കെയും അറിയാവുന്നതാണ്. എന്നിട്ടും കുട്ടികളിൽ നിന്ന് കിട്ടുന്ന സമ്പാദ്യ തുക അന്ന് തന്നെ ട്രഷറിയിൽ അടയ്ക്കണം എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ പോകുന്നുവെങ്കിൽ എതിർപ്പ് സ്വാഭാവികം മാത്രമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശ്രീനന്ദ്.